നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ജോട്ട നമ്മുടെ കൂടെയുണ്ട്. അവൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു അടുത്ത വേൾഡ് കപ്പ് നേടുക എന്നുള്ളത്. അത് സാക്ഷാത്കരിച്ച് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. Portugal ഇൻ്റെ കോച്ച് റോബർട്ടോ മാർട്ടിനസ് പറയുകയാണ്. ഇപ്പോൾ ഈ മാസത്തെ World Cup Qualifier മത്സരങ്ങൾക്കുള്ള Portugal ടീമിനെ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. Portugal ഈ മാസം നേരിടുന്നത് ഒക്ടോബർ 11-ന് അയർലൻഡിനെയും ഒക്ടോബർ 14-ന് ഹംഗറിയെയുമാണ് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ നേരിടുന്നത്. ആ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ച ശേഷം മാധ്യമങ്ങളെ കാണുമ്പോഴാണ് കോച്ച് പറയുന്നത്, ഞാനിപ്പോൾ ശകുനങ്ങളിലെ വളരെ ശക്തമായിട്ട് വിശ്വസിച്ച് തുടങ്ങിയിട്ടുണ്ട്, പ്രത്യേകിച്ച് കഴിഞ്ഞ മത്സരത്തിന് ശേഷം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് ഇത് പോവുകയാണ്. കഴിഞ്ഞ ആ ഒരു ക്യാമ്പിന് ശേഷം ഞാൻ വളരെ ശക്തമായിട്ട് ഒമൻസിൽ ശകുനങ്ങളിൽ വിശ്വസിക്കുന്നുണ്ട്. നമ്മൾ ഹംഗറിക്കെതിരെയുള്ള കളിയിൽ 21-ാമത്തെ മിനിറ്റിൽ ഗോൾ അടിച്ചില്ലേ, അതുപോലെ തന്നെ 21-ാമത്തെ മിനിറ്റിൽ നമ്മൾ ഗോള് കൺസീഡ് ചെയ്യുന്ന സ്ഥിതിവിശേഷവും ഉണ്ടാകുന്നുണ്ട്. അപ്പം ജോട്ട നമ്മോടൊപ്പം ഉണ്ട് എന്നാണ് അതിൻ്റെയൊക്കെ അർത്ഥം. അവൻ്റെ ഏറ്റവും വലിയ സ്വപ്നം വേൾഡ് കപ്പ് വിജയിക്കുക എന്നുള്ളതായിരുന്നു. We have a responsibility to do our utmost to fill his dream. അവൻ്റെ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമ്മുടെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കാൻ നമുക്കൊക്കെ ഉത്തരവാദിത്വമുണ്ട് എന്നാണ് ഇപ്പോൾ റോബർട്ടോ മാർട്ടിനസ് പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ജോട്ടയുടെ വലിയ സ്വപ്നമായിരുന്നു അടുത്ത വേൾഡ് കപ്പ് നേടുക എന്നുള്ളതിൽ സംശയമില്ല. അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർക്ക് ആ നേട്ടത്തിലേക്ക് എത്താൻ പറ്റുമോ എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. അങ്ങനെയെങ്കിൽ വാനലോകത്തിരുന്ന് അവൻ വല്ലാതെ സന്തോഷിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.